കോഴിക്കോട് നിന്നൊരു ദുഃഖകരമായ വാർത്ത, ഒരു ഷോക്കേറ്റ ഒരു മരണമുണ്ടായി. വടകര ആ, തോടന്നൂർ സ്വദേശി ഉഷ ആശാരിക്ക് ആ, ആശാരിക്കണ്ടി ഉട ഉഷ ആശാരിക്കണ്ടിയാണ് ഇപ്പോൾ മരിച്ചത്. പൊട്ടി വീണ വൈദ്യുത കമ്പിൽ തട്ടിയാണ് ഈ അപകടം ഉണ്ടായതെന്നാണ് വിവരം. സമീർ സി മുഹമ്മദ് കോഴിക്കോട് നിന്ന് തന്നെ ചേരുകയാണ്. സമീർ, ആ, ദുഃഖകരമായ വാർത്തയാണ്. എങ്ങനെയാണ് ആ, വൈദ്യുത കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ സാഹചര്യം ഉണ്ടായത്? Good morning. Good morning.
Good morning S K N. ഇന്ന് രാവിലെ ആറ് മുപ്പതോടു കൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. ഷോക്കേറ്റ് വടകരയിൽ വീട്ടമ്മ മരിച്ചിരിക്കുന്നു. തോടന്നൂരിലെ ഉഷ ആശാരിക്കണ്ടിയാണ് മരിച്ചിരിക്കുന്നത്. ഇവർ അവരുടെ വീട്ടു മുറ്റത്ത് ആ, പൊട്ടി വീണ വൈദ്യുതി ലൈനിൽ നിന്നാണ് ഷോക്കേറ്റ് ഷോക്കേറ്റിരിക്കുന്നത്. വീടിന്റെ മുറ്റം അടിച്ചു വാരാൻ ഇറങ്ങിയതായിരുന്നു. ശക്തമായ കാറ്റും മഴയും ഉണ്ടായിരുന്നു. ആ വേളയിൽ സമീപത്തെ വൈദ്യുതി ലൈനിലേക്ക് ഒരു മരം ചാഞ്ഞു വീഴുകയും തുടർന്ന് ഈ വൈദ്യുതി വൈദ്യുതി ലൈൻ പൊട്ടി വീഴുകയുമായിരുന്നു. പക്ഷേ ഇത് വീട്ടമ്മ കണ്ടില്ല. അവർ വീട്ടിന്റെ മുറ്റം അടിക്കാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു. ആ വേളയിലാണ് ഷോക്കേൽക്കുകയും തുടർന്ന് മരണം സംഭവിക്കുകയും ചെയ്തിരിക്കുന്നത്. മൃതദേഹം ഇപ്പോൾ വടകര താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതിദാരുണമായ സംഭവമാണ് എസ് കെ എൻ ഉണ്ടായിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.